Hi friends, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi ഈ കിഴി, അയ്യയ്യയ്യയ്യോ, എന്റർടൈൻമെന്റ് കീഴിയുടെ ഈ കിഴി റിയാക്ഷനാണ്.
ഈ കിഴി ആ ആ അത് കറക്റ്റാണ്.
ആദ്യത്തിൽ ഒരു പിടുത്തം വന്നു, പിടുത്തം വരും, ഈഗിളിങ്ങനെ വട്ടിട്ട് പറക്കണേ.
എങ്ങനെ പിടിക്കാതിരിക്കും?
പിന്നെ ഞാൻ അങ്ങനെ പിടിച്ചു വച്ചിരിക്കുകയാണ്.
എന്താണെങ്കിലും ഈഗിൾ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പം കിടക്കാച്ചി ട്രോളുകൾ വന്നിട്ടുണ്ട്.
ഓ,
നമുക്ക് ആദ്യം ഒരെണ്ണം കാണാം, അത് കഴിഞ്ഞിട്ട് അടുത്തതും കാണാം.
ഈഗിൾ Ravi Teja നായകനായ സിനിമയാണ്. ആളുടെ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയായിട്ട് വന്ന ഈഗിൾ സിനിമയുടെ ട്രോൾ വീഡിയോ.
യെസ്,
ഫസ്റ്റ് വൺ നമ്മൾ കാണുന്നത് പവർ ട്രോൾസിൻ്റെ ആണ് കേട്ടോ.
എന്നാൽ അതിൽ തന്നെ നമുക്ക് അങ്ങ് അർമാദിക്കാം.
ഐശ്വര്യമായിട്ട് തുടങ്ങാം അതിൽ നിന്ന്.
യെസ്.
ഓക്കെ,
ఓ సామొచ్చి ఈ పత్తిని ఉత్పత్తి చేసి దేశాలు దాటించినాడు.
മൈക്കിളപ്പനോ?
കറക്റ്റ്.
ആരാണിത്?
അനുപമ,
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകനെന്ന സത്യം.
ആ സെയിം അതേപോലെ തന്നെ അല്ലേ?
Not A human.
He is a ruthless assassin.
മാരക ബിൽഡപ്പ് ആണല്ലോ. ആരാണത്? പറഞ്ഞു തലക്കി.
కొండ.
ആരാന്ന്?
ഏ,
ട്ടാ അഞ്ചാതി വേറെ.
ആളുടെ പേര് പറഞ്ഞപ്പോ മറ്റുള്ളവർ പേടിക്കുന്നതാണോ?
ആ ഇങ്ങനെയും പേടിക്കാം കേട്ടോ, മനസ്സിലായോ?
ഓ my ഗോഡ്,
അനുപമ ചിരിച്ചില്ലല്ലോ അവിടെ ഇരുന്നിട്ടെന്നാണ് ഞാൻ ആലോചിക്കണത് ഈ ഒരു സീൻ കണ്ടിട്ട്.
എന്തുവാടാ ഈ ആയുധം?
ആ
ടയർന്നൊക്കെയാണ് വെടി വന്ന്.
പടച്ച തമ്പുരാനേ.
കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ആ
ഇതൊക്കെ എന്ത്?
ആ വരുന്നു തോക്ക്.
കറക്റ്റ് വരും. കാന്തശക്തി.
പറന്ന്. ആ
അമ്പോ, ഭൂമിയൊക്കെ പിളർന്നോ?
പടച്ച തമ്പുരാനെ.
എന്താ നമുക്കൊരു കൈ നോക്കിയാലോ?
ഇന്ത്യൻ
നിങ്ങൾ എല്ലാവരും കൂടി ഒരു ടീം, ഞാൻ ഒറ്റയ്ക്ക് ഒരു ടീം. എന്ത് പറയുന്നു? കമാ.
ഇത് ടൂ മച്ച്, ഇത് ടൂ ടൂ മച്ച്,
ഇതെന്താ ഇറ്റത്?
എന്താ സംഭവം? എന്താ?
ആ വെടിയുണ്ട് എന്റെ നേർക്കല്ലേ വരുന്നത്, മാറിക്കളയാം.
എൻ്റെ അമ്മച്ചി.
അപമാനിച്ചേ ഞാൻ പോയിക്കോട്ടെ.
ബുള്ളറ്റ്.
ഓ, ഞാനാണ് അതിൽ നടന്ന്.
പോടാ.
പോടാ, ഞാനത് നടന്ന്.
അതെന്താ? എന്റെ ദൈവം, എപ്പടാ
പടച്ചോനെ.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ?
അതെങ്ങനെ അതൊന്ന് വെടി വന്നേ? ഓ, സെറ്റാക്കി വെച്ചതാ.
സെറ്റ് ചെയ്ത് വെച്ചതായിരിക്കും.
ഒരു സൈഡിൽ നിന്ന് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോ ഓ, രണ്ടാം ഭാഗം ഉണ്ടോ?
ആ
അത് കൊള്ളാം.
കൊള്ളാം, നൈസ്, നല്ല സിനിമയായിരുന്നു കേട്ടോ, കിടിലൻ സിനിമയായിരിക്കും. ആ എന്നെ പൊന്നടാ, ഇയാളൊന്നും ഇത് സിനിമ ഇത് കഴിഞ്ഞിട്ട് ഇയാൾ ഇതൊന്നും കാണുന്നില്ലെന്ന് ഞാൻ ആലോചിക്കും.
ഈകളോ ഒന്ന് കണ്ടു നോക്കിയാലോ?
അഭിനയിച്ച് പോകുന്ന മാത്രമേ ഉള്ളൂ ഇവരൊക്കെ എങ്ങനെ സഹിക്കുന്നു എന്നാണ്.
ശരിക്ക് മിലിറ്ററി ജസ്റ്റ് ഒന്ന് വെട്ടിച്ചിട്ടേ ടെപ്പെ എന്ന് കൊടുത്താൽ തീരാവുന്നുള്ളൂ അല്ലേ?
ആ അനുപമ പരമേശ്വരന് ഒരു സ്പെഷ്യൽ ജൂറി പുരസ്കാരം കൊടുക്കണം.
ആ
കാരണം അമ്മാരി പെർഫോമൻസ് ചുറ്റിനും നടന്നിട്ട് ആളുടെ മുഖത്തൊരു എക്സ്പ്രഷൻ വേറെ വന്നിട്ടില്ല.
അതെ അതെ, സത്യത്തിൽ അതായത് മലയാളിയാണല്ലോ, ആൾക്കറിയാലോ ഇവിടുത്തെ എങ്ങനെയാണ് അവിടുത്തെ എങ്ങനെയാന്നുള്ളത്.
പിന്നെ
അപ്പോൾ അത് കാണുമ്പോൾ എന്തായാലും ചിരി വരും.
വിറച്ചതേ കയ്യൊക്കെ ഇങ്ങനെ ഒടിയാനായിട്ടുണ്ടോ ഓരോരുത്തർ വിറച്ചിട്ട്.
കുറച്ച് ഭീകരമായിട്ടുണ്ട്.
ദൈവമേ.
പൊളി സാധനമായിരുന്നു കേട്ടോ അതൊക്കെ.
അടുത്തത് കാണാം.
എന്തായാലും അനുപമ പിന്നെ അവിടെയാണല്ലോ കുറച്ച് കാലമായിട്ട്, അപ്പോൾ അത് അങ്ങ് യൂസ്ഡ് ആയിട്ടുണ്ടാവും.
ആ ആള് ശരിക്കും ഇപ്പൊ ഒരു തെലുങ്ക് നായികയായി മാറിയിരിക്കുകയാണ്.
ആ അതെ അതെ, അപ്പോൾ പഠിച്ചിട്ടുണ്ടാവും ഏതാണ്ട്.
തീർച്ചയായിട്ടും.
ഓക്കെ, അടുത്തത് ഇതേതാ ടീം നോക്കട്ടെ. AR ട്രോൾസോ?
power ആ AR
ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ സൈബർ സെല്ലോട്ടൊന്ന് കണക്ട് ചെയ്തോ.
തരുമോ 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 തരുമോ?
തരൂലടാ പട്ടി.
തരൂല തരൂല തരൂല. ഓക്കെ.
ആ
അവിടെ ഒരു ശില്പമുണ്ട്.
കർത്താവെ, കളറ് കണ്ടിട്ട് ആഫ്രിക്കയിലെ ദൈവമാണെന്നാ തോന്നുന്നത്. ശരിയായിരിക്കട്ടെ.
ഈ എണ്ണം കെട്ട സാധനം കൊണ്ട് നീ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങണം. വരുന്നതൊക്കെ ഒറ്റയ്ക്ക് അനുഭവിച്ചാ മതി.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
മൊത്തം നോക്കിയിട്ട് പറയൂലല്ലേ?
എന്താ പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഓ my God.
മനുങ്ങൾ എന്താ വേണ്ടേ?
നീ പേടിക്കണം.
അത്രേ ഉള്ളോ? ഇത്ര മതിയോ?
ചെറുതായിട്ട് ചിരി വരുന്നുണ്ടോ?
ചെറുതായിട്ട് വന്നു തോന്നുന്നു.
ഓരോ അവന്മാര് വിചാരിക്കുന്നത് അവന്മാരെല്ലാം വലിയ കോപ്പുകളാണെന്നാ.
ఆయుధం పట్టిన చేయికి కారణం కనిపించాలి. అప్పుడు గురి అదే కుదురుతుంది.
ആ കറക്റ്റല്ലേ?
സത്യം, ലുക്ക് കൊണ്ട്.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.
ഓ സൂപ്പർ.
അയ്യോ നീ പോകരുത്, നീ കാണണം, സായുജ്യം അടയണം.
മറ്റേ പറഞ്ഞോ മാരകം.
എന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസരം ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഇതൊരു സത്യമായിട്ടുള്ള അവസ്ഥയായിരിക്കും.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
അമ്പോ, എന്തല്ലേ, എന്താ പറയല ഇതിനെ കുറിച്ച്?
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
കാട്ടവരാതം അല്ലേ?
അത് ഒരു മാന്യമായി പോയി കുറച്ച്. ഇതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും പറയണം.
ഇതിപ്പോ എവിടെയെങ്കിലും ഇതുപോലത്തെ ഐറ്റം കണ്ടിട്ടുണ്ടോ? ശരിക്കും കണ്ടിട്ടുണ്ട്. നമ്മൾ കണ്ട സാധനത്തിന്റെ എക്സ്ട്രീം ലെവലാക്കിയിട്ടേ മാറ്റം കൊണ്ടുവന്നാണേ.
അത് ശരിയായിരിക്കും കേട്ടോ.
ആ വെടി വെച്ചിട്ട് ഇത് കത്തിച്ചുണ്ടോ? സിഗരറ്റ് അതെന്താ സാധനം?
സിഗരറ്റ് കത്തിക്കുന്നത്.
KGF ആ ഒരു മാസം ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നതാ.
സത്യം, പിന്നെ ആ കഴിഞ്ഞതിനകത്ത് കാണിച്ചൊരു സാധനമുണ്ട്, ആ ചുരുട്ടെടുത്തിട്ട് നെഞ്ചത്ത് വെച്ച് കെടുത്തുന്ന ഒരു സാധനം.
അതിൽ തന്നെയാണ് അതും. ഇത് വെച്ചിട്ട് മുകളിലേക്ക് അങ്ങ് ഫയർ ചെയ്യും, ട്രിഗർ. ശരിക്കും ഇവിടെ മൊത്തത്തിലാണ് പോണായിരുന്നു.
ഇവിടെ പോയിട്ട് ആ ചുരുട്ടും കത്തിയിട്ടാണ് മറ്റേ ആൾ മരിച്ചേക്കുന്നത്.
അയ്യോ പോയി ചുണ്ടു പോയി ചുണ്ടു പോയി.
ബ്രില്യൻസ് എന്നൊക്കെ പറഞ്ഞാലേ അതാണ് മോനെ, അത് നമ്മൾ പുച്ഛിക്കാൻ പാടില്ല.
സൂപ്പർ.
വെറുതെ അല്ല ഇവരൊക്കെ ഈ മലയാളത്തിലോ തമിഴിലോ ഒക്കെ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവർ കൊണ്ടുപോണത്. ഇമ്മാതിരി അപരാധമല്ല അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ സഹിക്കും?
അവർക്ക് ഇത് കാണുമ്പോ ഭയങ്കര സംഭവം.
അതുകൊണ്ട് തന്നെ ആയിരിക്കും കൊണ്ടുപോണത്.
എന്തായാലും അല്ല, ഒരു അപേക്ഷ ഉണ്ട്, രണ്ടാം ഭാഗം ഇങ്ങനെയാണെങ്കിൽ
കൊള്ളാം. അത് ഇതിന് ഇനി രണ്ടാം ഭാഗം കൂടി.
അവസ്ഥ.
ഒരു രഹസ്യം പറയാനുണ്ട്.
ആ, പറഞ്ഞു.
അനുപമ ഓടിക്കോ, രണ്ടാം ഭാഗത്ത് നിന്ന് കൊടുക്കണ്ട.
അനുപമയ്ക്ക് ഒരു കുഞ്ഞു ചിരിയൊക്കെ വന്നു കേട്ടോ.
ആ, ചെറുതായിട്ട് വന്നിട്ടുണ്ട്.
മറ്റേ ആള് ഇങ്ങനെ ആക്കിയപ്പോഴേ എന്താണെങ്കിലും
ആ സമയത്ത് ഒരു ഡയലോഗും വന്നിട്ടുണ്ടാവും
ആ വന്നിട്ടുണ്ടാവും, ഉറപ്പല്ലേ?
അല്ലേ? റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ടെടുക്കുന്ന ആളുടെ മുഖത്ത് നോക്കിയിട്ടാണ്
എക്സ്പ്രഷൻ. അതല്ലേ ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കിയത്. ഇതൊന്നുമല്ല, ഈ സിനിമയൊക്കെ തിയേറ്ററിൽ പോയിട്ട് കണ്ട ആൾക്കാരുടെ ഒരു അവസ്ഥയുണ്ടല്ലോ.
അവരെ കുറിച്ച് ഇനി ചിന്തിക്കണ്ടല്ലോ.
ചത്ത് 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 അത്രേ ഉള്ളൂ.
ചത്ത് ചത്ത് ചത്ത്
എന്താണെങ്കിൽ നമുക്കൊന്നും ഇങ്ങോട്ടൊന്നും വരാഞ്ഞത് തന്നെ വലിയ ഭാഗ്യം.
അതെ.
എന്താണെങ്കിലും പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
കാണണ്ടാന്ന് കരുതി മാറ്റി വെച്ചാലും ട്രോളന്മാരായിട്ടെങ്കിലും മുന്നിലേക്ക് കൊണ്ടുവന്ന് വരും. ഓ,
ഇപ്പൊ തന്നെ മനസ്സിലായല്ലോ ആ സിനിമ എന്തുമാത്രം ആ, അപ്പൊ പിന്നെ ഇനി അത് കാണേണ്ട ആവശ്യമില്ല.
അടിപൊളിയാണ്.
അപ്പൊ എന്തായാലും പോവാണ്.